വീട് പണിയുന്നവർക്ക് ചെലവ് ചുരുക്കാൻ പറ്റുന്ന ഒരു ഐഡിയയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീട് പണിയുന്നവർക്കും വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്ന തടിപ്പണികൾ നമ്മൾ ഏതെടുത്താലും, ഇപ്പം തേക്കെടുത്താലും ഏത് തടിയെടുത്ത് പണിതാലും നമുക്ക് നല്ല ചിലവാണ്. പക്ഷേ അതിലും നല്ല ക്വാളിറ്റിയിൽ നല്ല ഭംഗിയിൽ പക്ഷേ ചിലവ് ചുരുക്കി എങ്ങനെ ആ ഒരു കാര്യം തടിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അതായത് തടി വരുന്നത് എവിടെയാണ്? ഡോറുകൾക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഡോറും ഡോറിൻ്റെ ഫ്രെയിമും അതിനോടനുബന്ധിച്ച് എല്ലാ പ്രോഡക്റ്റും കിട്ടുന്ന ഒരു കമ്പനിയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് കമ്പനിയുടെ പ്രൊമോഷനാണെന്ന്. ശരിക്കും പറഞ്ഞാൽ wesmarc എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ള ഒരു ഡോർ കമ്പനിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഡോർസിൻ്റെ എല്ലാം, doors, ഫ്രെയിം, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള എല്ലാ തിങ്സും അവിടെ കിട്ടും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഈ തടിപ്പണിയിലേക്ക് വരുമ്പോൾ ചിലവ് കൂടുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു മാർഗത്തിലേക്ക് വന്നത്. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് ഇപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര ലക്ഷത്തിൻ്റെ തടി വാങ്ങിച്ചിട്ടും പണി പൂർത്തീകരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് എന്തുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വന്നുകൂടാ എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലത് മികച്ചത് തന്നെ നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് wesmarc എന്ന് പറയുന്നൊരു കമ്പനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങുക, അതുപോലെ തന്നെ നിങ്ങൾ വില കമ്പയർ ചെയ്തൊക്കെ നോക്കുക. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞു, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മുടെ വെസ്മാർക്കിനാണുള്ളത്, wesmarc ഡോർസിനാണുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇവരുടെ മിഷനറികളെല്ലാം, മാനുഫാക്ചറിങ് യൂണിറ്റിലുള്ള മിഷനറികളെല്ലാം ജർമ്മൻ മിഷനറികളാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നീട് ഈ ഡോറിന് എന്തുകൊണ്ടാണ് പ്രീമിയം ലുക്ക് വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഈ പ്രീമിയം ലുക്ക് വരാൻ കാരണം ഇവർ ഉപയോഗിക്കുന്നത് ഇറ്റാലിയൻ വെനീറാണ് ഉപയോഗിക്കുന്നത്. അത് കാരണമാണ് ഇതിന് പ്രീമിയം ലുക്ക്. അപ്പം നമ്മൾ തടിയിലൊരു ഡോറ് പണിയുന്നതിനെക്കാട്ടിൽ ഭംഗി ഇതിന് കിട്ടുന്നതിന് കാരണം, ആ പ്രീമിയം ലുക്ക് കിട്ടുന്നതിന് കാരണം ഇറ്റാലിയൻ വെനീറാണ്. പിന്നീട് ഇതിന്റെ ഈ ഒരു ഡോറിന്റെ പ്രത്യേകത, ഇത് 180 ഡിഗ്രി ഓപ്പൺ ആവും. ഇനി എത്ര ഭാരമുള്ള വെയിറ്റ് ഉള്ള ഡോർ ആണെങ്കിൽ പോലും ചെറുതായിട്ട് ഓപ്പൺ ആക്കിയാൽ തന്നെ ഓപ്പൺ ആകുകയും ക്ലോസ് ആകുകയും ചെയ്യും. അപ്പം തൂവൽ സ്പർശം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതിന് കാരണം ഇതിന്റെ ഹിഞ്ചസ് ആണ്. അത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഹിഞ്ചസ് ആണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ റൂമിനകത്ത് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം വെളിച്ചം, പൊടി, AC പുറത്തോട്ട് പോകരുത്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം. ഇപ്പോഴത്തെ ഒരു ചൂട് കണ്ടീഷനിൽ നമുക്ക് AC പുറത്തു പോകാൻ പാടില്ല, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള പൊടി അകത്തേക്ക് കയറാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യമുണ്ട്. വെളിച്ചം, ഇപ്പം നമ്മളിപ്പോൾ അടുത്ത റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, AC പുറത്തേക്ക് വിടില്ല, പൊടി അകത്ത് കയറ്റില്ല, അതുപോലെ തന്നെ വെളിച്ചം അകത്ത് കയറ്റില്ല. അതാണ് അടുത്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നീട് ഇപ്പം നമ്മൾ ഒരു റൂമിൽ നിന്ന് ഒരു റൂമിലേക്ക് ഒരു ഡോർ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഗ്യാപ്പുകളൊന്നും തന്നെ കാണത്തില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതകളായിട്ട് എനിക്ക് തോന്നിയത്. പിന്നീട് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക അവരെ, അതിനുശേഷം അത് നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി ഇവയുടെ സൈസുകൾ ഞാനൊന്ന് പറയാം. അപ്പൊ നമുക്ക് ആദ്യം വിഡ്ത്തിന്റെ കേസിൽ വരാം. വിഡ്ത്ത് അവൈലബിലിറ്റി എന്ന് പറയുന്നത് 750 mm to 1200 mm ആണ്. അതുപോലെ തന്നെ ഡബിൾ ആണെങ്കിൽ 2400 mm ആണ്. ഇനി ഹൈറ്റ് വൈസ് ആണെങ്കിൽ 2100 mm 2350 mm ആണ്. അപ്പോൾ ഇത് ഹൈ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ്, ഇപ്പം നിങ്ങൾക്ക് ഒരു അളവിൽ കൊടുത്തിട്ട് കസ്റ്റമൈസ്ഡ് ഡോർ വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്.
ഇനിയുള്ള നമ്മുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഫിറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഒറ്റ മണിക്കൂർ കൊണ്ട് ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു വീട്ടിൽ വന്നിട്ട് ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം ഫിറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ മെയിൻ ഡോറുകൾക്ക് അധിക സുരക്ഷ വേണം. അപ്പോൾ അധിക സുരക്ഷാ ഡോറുകളും അവൈലബിൾ ആണ്. അപ്പം ഈ സാധാ ഡോറുകളല്ലാതെ തന്നെ മെയിൻ ഡോറുകളെല്ലാം അധിക സുരക്ഷാ ഡോറുകൾ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് തരത്തിലുള്ള ഡോറുകളും ഫ്രെയിമുകളും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള എന്ത് പ്രോഡക്റ്റും നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിലുള്ള പ്രീമിയം ലുക്കിലുള്ളത് നിങ്ങൾക്ക് കിട്ടും. അതും വളരെ കുറഞ്ഞ ചിലവിൽ, തടി വാങ്ങുന്നതിനെക്കാട്ടിൽ വളരെ കുറഞ്ഞ ചിലവിൽ ഇത് തടി വാങ്ങുക, വെട്ടുക, പിന്നെ അത് പണിയുക, അതൊക്കെ ഒരുപാട് പ്രശ്നമുള്ള കാര്യം. അപ്പോൾ അതിൽ എളുപ്പത്തിൽ എങ്ങനെ ഇതിലേക്ക് വരാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞത്. ഇത് ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ പല മോഡലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള മോഡലുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ തരമുണ്ടെന്ന് കൂടെ ഞാനൊന്ന് പറയാം. അതിൽ natural oak, dark oak, natural eucalyptus, stained walnut, natural walnut, white ash, അങ്ങനെ നിരവധി മോഡലുകളുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾ കൊടുക്കുന്ന അളവിൽ ഹൈറ്റ്, വിഡ്ത്തും ഒക്കെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡോറുകളും കിട്ടും. അത് നിങ്ങളുടെ ഐഡിയയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ രീതിയിലും തരും. അപ്പോൾ ഇനി നിങ്ങളാണെങ്കിൽ ഡോറുകൾക്കും അല്ലെങ്കിൽ വീട്ടിലെ ഏറ്റവും കൂടുതൽ ചിലവേറിയ ഭാഗം തടിയാണ്. അപ്പോൾ തടിയിലേ തൊടണ്ട, വളരെ ഈസി ആയിട്ട് ഒരുപാട് വർഷത്തെ സർവീസും വാറണ്ടിയോടും കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഡോറുകളല്ലേ വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ വീടുകൾ വെക്കുക. ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് നിങ്ങൾ എടുത്താൽ മതി. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് പണിയുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. wesmarc doors എന്നാണ് കമ്പനിയുടെ പേര്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡോസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ള കമ്പനിയാണ് നമ്മുടെ wesmarc doors. അപ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ നമ്മുടെ ബഡ്ജറ്റിൽ നമ്മുടെ വീട് വെക്കാൻ ഇവരത് സഹായിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, കമ്പനിയെ സമീപിക്കുക, wesmarc doors. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.